Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി അതിരാവിലെ തന്നെ വന്നിട്ട് മുത്തശ്ശിനോട് പറയുന്നുണ്ട്, അമ്മേ നമുക്ക് അമ്പലത്തിലൊന്ന് പോയി വന്നാലോ, കുറേ കാലമായല്ലോ നമ്മളൊന്നിച്ച് അമ്പലത്തിൽ പോയിട്ട്. അനിയുടെയും അനാമികയുടെയും പേരിൽ എനിക്ക് ചില വഴിപാടുകളൊക്കെ നടത്തണം. അവൾ നല്ല രീതിയിലല്ലല്ലോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അനിക്കാണെങ്കിൽ അനാമികയെ ഒട്ടും തന്നെ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ചില വഴിപാടുകളും അവർക്ക് വേണ്ടി അവരുടെ ദാമ്പത്യം നല്ല രീതിയിൽ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മൾ ഒന്നിച്ച് പിന്നെ അമ്പലത്തിൽ പോയിട്ട് കുറേ കാലമായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് ജാനകി. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതേതായാലും നന്നായി, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നീ പറ. കാരണം അത് അനിക്ക് നല്ല ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകും. അല്ലാതെ തല്ലും പിടിയും ആയിട്ട് നടന്നാലൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയുകയാണ്. പക്ഷെ മുത്തശ്ശിയുടെ ആ ഒരു സംസാരം ജാനകിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഓ എന്നെ ഇനി ഉപദേശിക്കാൻ വന്നിരിക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ ജാനകി നിൽക്കുന്നത്. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, ഏതായാലും നമുക്ക് പോയി വരാം, അച്ഛൻ വരുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അച്ഛൻ വരലുണ്ടാവില്ല, നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞ ദിവസം പോയി വന്നതേ ഉള്ളൂ, ഞാൻ വരാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് ജാനകിയും ഒക്കെ മാറ്റി റെഡിയായിട്ട് ഇറങ്ങുകയാണ്. മുത്തശ്ശിയും മാറ്റി റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല അനാമിക മോളെവിടെ, അവിടെ കൂടെ കൂട്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവൾ ഇവിടെ ഇല്ല അമ്മേ, അവൾ അവളുടെ ഫ്രണ്ടിനെ കാ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറേ കാലമായി അവർ ഒന്നിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അത് കുറേ കാലമായിട്ട് നടക്കലില്ല. കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് അവർ കാണലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്നോട് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മതം മൂളുകയായിരുന്നു. അവളിവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, അനിയ അനിയാണെങ്കിൽ അവളോട് ഒരു അടുപ്പവും കാണിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാഴ്ച കാഴ്ചകളെങ്കിലും നടക്കട്ടെ എന്ന് കരുതിയിട്ട് അവൾ ഞാൻ പറഞ്ഞയക്കുകയായിരുന്നു. ഇപ്പോൾ ഫ്രണ്ടിനെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരൂ എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഓക്കെ അതേതായാലും നന്നായി, അവൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. ആ കുട്ടിയാണെങ്കിൽ അങ്ങനെയൊക്കെ ശീലിച്ചതല്ലേ, പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അനിയുടെ ഒരു തണലും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാവും. ഏതായാലും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ അവർ അമ്പലത്തിലെത്തിയിട്ട് അനിക്കും അനാമികയ്ക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് പൂജാരി പ്രത്യേകം പറയുന്നുണ്ട്, ഇവരുടെ ജീവിതത്തിൽ ദോഷങ്ങൾ മാത്രമാണല്ലോ കാണുന്നത്, ഏതായാലും അതിന് പ്രതിവിധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ദൈവനിശ്ചയം എന്താണ് എന്നുള്ളതൊന്നും അറിയത്തില്ല, അങ്ങനെയാണ് കാണുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് കേട്ടിട്ട് നമ്മുടെ ജാനകിക്ക് വളരെയധികം ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇതിനു മുമ്പേ അവൻ്റെ ജാതകം കാര്യങ്ങളൊക്കെ നോക്കിച്ച സമയത്ത് അവന് രണ്ട് കല്യാണമുണ്ട് എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അന്ന് കല്യാണത്തിന് മുമ്പ് വാഴക്കല്യാണമൊക്കെ നടത്തിയത്. അന്ന് ദോഷം അത് ചെയ്താൽ ദോഷം മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മുത്തശ്ശൻ അന്വേഷിച്ച സമയത്ത് അതിനെക്കൊണ്ട് പ്രയോജനമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല, ആ ദോഷം അതുകൊണ്ട് മാറിയിട്ടുണ്ടാവും, അവന് രണ്ട് കല്യാണമൊന്നും ഉണ്ടാവില്ല, അത് ഈ ജന്മം ഞാൻ സമ്മതിക്കുകയില്ല, എന്തായാലും അനാമികമോൾ മാത്രമായിരിക്കും എൻ്റെ മരുമകൾ എന്നുള്ള രീതിയിലൊക്കെ ജാനകി പറയുകയാണ്. എന്നിട്ട് അനാമികയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും ഒക്കെ വഴിപാടുകളും ഒക്കെ ജാനകി നടത്തുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ തിരിച്ചു വരികയാണ്. തിരിച്ച് കാറിൽ അനാമികയെക്കുറിച്ചും അനിയെക്കുറിച്ചും അതുപോലെ തന്നെ നന്ദുവിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്താണ് അനാമികയെ പോലുള്ളൊരു പെൺകുട്ടി പാർക്കിലിരിക്കുന്നത് കാണുന്നത്. കൂടെ ഒരു സുഹൃത്തും ആൺസുഹൃത്തും ഉണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല ജാനകി, അത് അനാമികയല്ലേ? അനാമികയുടെ കൂടെ കൂട്ടുകാരിയല്ലല്ലോ, വേറെ ഏതോ പയ്യനാണല്ലോ ഉള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ എന്താ അമ്മ പറഞ്ഞത്, അത് അനാമികയൊന്നും ആയിരിക്കില്ല, അവൾ കൂട്ടുകാരിയുടെ വീട്ടിലേക്കല്ലേ പോയത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. അങ്ങനെ പതുക്കെ മുത്തശ്ശിയും നമ്മുടെ ജാനകിയും കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയ നോ ഇറങ്ങി നോക്കിയ സമയത്ത് നമ്മുടെ അനാമികയെ കണ്ടിട്ട് ജാനകി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ദാ ഞാൻ കണ്ടത് അനാമികയെ തന്നെയാണ്. എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നുമില്ല, പ്രായമായി എന്ന് കരുതിയിട്ട് അതിൻ്റേതായിട്ടുള്ള കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, ദൈവം സഹായിച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, അത് അനാമിക തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ജാനകി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അല്ല ജാനകി കൂട്ടുകാരിയെ കാണാനെന്ന് പറഞ്ഞിട്ടാണല്ലോ എന്നോട് പറഞ്ഞു വന്നിട്ടുള്ളത്, പക്ഷേ ഇപ്പോൾ അവളുടെ കൂടെയുള്ളത് ഒരു പയ്യനാണല്ലോ, പക്ഷേ അവൾ അവൻ്റെ മടിയിൽ അവൾ കിടക്കുകയാണല്ലോ, ഇതൊന്നും അത്ര ശരിയുള്ള കാര്യമല്ലല്ലോ, എന്താ ഈ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, വെറുതെയല്ല അനി അവളെ സ്നേഹിക്കാത്തത്, അനി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നല്ലോ അവളുടെ സ്വഭാവം പറ്റ മോശമാണ്, പക്ഷേ നീയൊക്കെ അവളെ അധികം സ്നേഹിക്കുന്നത് കൊണ്ട് അത് അംഗീകരിക്കാതിരിക്കുകയായിരുന്നല്ലോ. എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ അവളുടെ സ്വഭാവത്തിലുണ്ടായിരുന്നു, പിന്നെ ഞാനത് പറയാത്തതാണ്, കുട്ടികളല്ലേ അത് മാറിക്കോളും, മാറ്റം ഉണ്ടായിക്കോളും എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും അനി അവളിൽ നിന്നും വിട്ടു നിൽക്കുന്നത്. അത് നിന്നോട് പറയാമെന്ന് കരുതിയാലോ നീ ചൂടാവുകയല്ലേ ചെയ്യുക, നിനക്ക് അത്രയ്ക്കും നിന്റെ മരുമകളെ വിശ്വാസവും ഇഷ്ടവുമാണല്ലോ, നിന്റെ മകനേക്കാളും ഇഷ്ടമാണല്ലോ അവളെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആ സമയത്ത് ജാനകി സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഈ ഇങ്ങനെയുള്ള ഒരു മകളെയാണല്ലോ ഞാൻ സ്വന്തം മകളെ പോലെ സ്നേഹിച്ചുകൊണ്ട് നടന്നത്, പക്ഷെ അവൾ വഞ്ചിക്കുകയാണല്ലോ അമ്മേ, എൻ്റെ മകനെയും എന്നെയും ഒക്കെ വഞ്ചിക്കുകയാണല്ലോ, അവൾ മറ്റൊരർത്ഥത്തിലാണല്ലോ ആ ആൺ ആ ആൺകുട്ടിയുമായിട്ട് അടുത്ത് ഇടപഴകുന്നത്, അവരുടെ ഇരുത്തം തന്നെ ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും തൻ്റെ മരുമകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളതും അവൾ അഴിഞ്ഞാടി നടക്കുകയാണ് എന്നുള്ളതും ഇപ്പോൾ നിനക്ക് കൃത്യമായും ബോധ്യപ്പെട്ടല്ലോ. ഇനി അവരുടെ ജീവിതം നല്ല രീതിയിൽ പോകാനൊന്നും നീ പ്രത്യേകിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പൂജാരിയും അമ്പ അമ്പലത്തിൽ നിന്ന് പറഞ്ഞത് അവർക്ക് എനിക്ക് രണ്ട് വിവാഹമുണ്ട്, അവർ ദാമ്പത്യ ജീവിതം നല്ല രീതിയിലല്ല പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ദൈവമായിട്ട് ആ കാഴ്ച നമ്മുടെ കൺമുന്നിൽ കാണിച്ചു തന്നതാണ്. ഇനി ഏതായാലും ഇത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അവളിങ്ങനെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളെ അവളുടെ പാടിന് വിടുകയാണ് നല്ലത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജാനകി ചൂടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും അവളിങ്ങനെ വിട്ടാൽ പറ്റില്ല, എൻ്റെ മകനെ അവളെ ചതിക്കുകയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇതുവരെ ആരും പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു. നയനയെയും മറ്റുള്ളവരെയും ഒക്കെ ഞാൻ പഴിക്കുകയായിരുന്നു അവളെ കുറ്റം പറയുന്ന സമയത്ത്. അവ അവളോടുള്ള വിശ്വാസവും ഒക്കെ കൊണ്ട് അവൾ എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു.
ഇനി ഏതായാലും ഞാൻ ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല, അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി അമ്മേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അങ്ങനെ ജാനകി ആ സമയത്ത് അനാമികയെ ഫോൺ ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് മോളെവിടെയാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതമ്മേ ഞാൻ കൂട്ടുകാരിയുടെ വീട്ടിലാണ് എന്നല്ലേ പറഞ്ഞത്, കൂട്ടുകാരിയുടെ വീട്ടിലാണ്, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും. കുറേ കാലത്തിന് ശേഷം കണ്ടതുകൊണ്ട് അവൾ സംസാരിച്ചിരിക്കുകയാണ്, അവളെന്നെ വിടാൻ കൂട്ടാക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ജാനകി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മരുമകൾ എൻ്റെ മരുമകൾ എന്നോട് കള്ളം പറയുകയാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി ചൂടായിട്ട് പറയുന്നുണ്ട്, നീ ഏത് കൂട്ടുകാരിയുടെ വീട്ടിലാണ് പോയത് എന്നുള്ളതും നീ എന്താണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കൊണ്ട് കൂടുതലൊന്നും ഇനി സംസാരിക്കേണ്ട, നീ അങ്ങോട്ട് വരണമെന്നില്ല, നീ നിൻ്റെ വീട്ടിലേക്ക് നേരെ പോയാൽ മതി എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആകെ അനാമിക ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ചുറ്റും നോക്കുന്ന സമയത്താണ് നമ്മുടെ ജാനകിയും മുത്തശ്ശിയും അവിടെ നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ ഷോക്കായിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അനാമിക.